ഇതിപ്പോൾ കറ്റാനത്തൊരു സൈറ്റിൽ അഞ്ച് കിലോ വാട്ടിന്റെ പ്ലാന്റാണ്. പക്ഷേ ആ കസ്റ്റമർ ഇതുവരെ പാനൽ ക്ലീൻ ചെയ്തിട്ടില്ല. അത് കാരണം അഴുക്ക് കയറി പിടിച്ച് പ്രൊഡക്ഷൻ ഇല്ല, സീറോയാണ്. ഇന്ന് ഞങ്ങളത് ആ പ്ലാന്റിന്റെ അവിടെ അത് എല്ലാം വീണ്ടും കോൺഫിഗറേഷനൊക്കെ ചെയ്ത് പാനൽ അത് wash ചെയ്തുകൊണ്ടിരിക്കും. മൂന്ന് വർഷമായി ഇവിടെ പാനൽ wash ചെയ്ത്. നിങ്ങൾക്കത് കണ്ടാലറിയാം. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, സോളാർ നിങ്ങൾ പ്ലാന്റ് സ്ഥാപിച്ചാൽ ദയവായി അത് wash ചെയ്യണം. ഇല്ല എങ്കിൽ ഇത് ചെയ്തിട്ട് യാതൊരു പ്രയോജനവുമില്ല.